ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ. ഞാൻ കാവുങ്കൽ നാരായണൻ നമ്പൂതിരിപ്പാട്, പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം സ്വദേശിയാണെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസം. സെപ്റ്റംബർ മാസത്തെ ഫലം മേടം മുതൽക്ക് മീനം കൂടിയുള്ള കൂറുകാർക്ക് എങ്ങനെ വരുന്നു എന്നാണ് ഇവിടെ പ്രവചിക്കുന്നത്. ആദ്യം മേടക്കൂറ്. മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികക്കാല്. ഈ കൂറുകാർക്ക് ആദ്യം സർവാഭീഷ്ടകാരകനായിട്ടുള്ള വ്യാഴം അനുകൂലമല്ല. ആദ്യമായിട്ട് പറഞ്ഞാൽ വ്യാഴം ശത്രുക്ഷേത്രത്തിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുകയാണ്, മിഥുനത്തിൽ നിൽക്കുകയാണ്. അതുതന്നെ വലിയ അനുകൂലമായൊരു കാര്യമല്ല. പിന്നെ അടുത്ത നാലാം ഭാവത്തിലെടുത്താൽ നാലാം ഭാവം എന്ന് പറയുന്നത് അമ്മ, വീട്, അതുപോലെ വളർത്തുമൃഗങ്ങൾ, അമ്മാമൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതും തന്നെ വീടിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കാൻ പറ്റില്ല, അത് തടസ്സമായിട്ട് നിലനിൽക്കും. അതുകൊണ്ട് ഗൃഹനിർമ്മാണത്തിനോ നിർമ്മിച്ച ഗൃഹത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കലോ അതുപോലെ പുനർനിർമ്മാണം എന്തെങ്കിലും ആണെങ്കിലോ ഇപ്പോൾ തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കാൻ വളരെയധികം വിഷമിക്കേണ്ടി വരും, തടസ്സങ്ങൾ നേരിടും. പോരാത്തതിന് ആറാം ഭാവത്തിൽ തടസ്സകാരകനായിട്ട് ചൊവ്വ ആറാം ഭാവത്തിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. അതുപോലെ ശനിയാണെങ്കിൽ ഇപ്പോൾ ഏഴര ശനിയായിട്ട് 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ശനിക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുമുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾക്ക് പൊതുവെ ഒരു തടസ്സം ഈ മേടക്കൂറുകാർക്ക് കാണാനുണ്ട്. അതുകൊണ്ട് അവർ വിഷ്ണു ക്ഷേത്രത്തിലും അതുപോലെ ഭഗവതി ക്ഷേത്രത്തിലും അതുപോലെ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്ത് അവരുടെയൊക്കെ പ്രീതി വരുത്തേണ്ടതാണ് എന്ന് പറയാം. ഇനി അടുത്തത് എടവക്കൂറ്. എടവക്കൂറ് ആ കാർത്തികയുടെ ബാക്കിയുള്ള ഭാഗമായിട്ടുള്ള കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗവും മകയിരത്തിൽ അരയും. അവർക്ക് വ്യാഴം രണ്ടിലാണ്, വലിയ കുഴപ്പമില്ല. ധനസ്ഥാനത്താണ് വ്യാഴം, വലിയ കുഴപ്പമില്ല. മേടക്കൂറുകാരുടെ അത്ര മോശം അനുഭവം എടവക്കൂറുകാർക്കില്ല. അത്യാവശ്യം ധനമൊക്കെ കയ്യിൽ വരുന്ന ഒരു ഇതാണ്. അതുപോലെ ബുധനും ശുക്രനും മൂന്നാം ഭാവത്തിൽ നിൽക്കുകയാണ്. ബുധനും ശുക്രനും മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ധൈര്യം, വീര്യം ച ദുർബുദ്ധി, സഹോദര പരാക്രമ, ഈ ഭാവങ്ങളെയാണ് മൂന്നാം ഭാവം എന്ന് പറയുന്നത്. അത് അവിടെ നിൽക്കുന്നത് ഇപ്പോൾ രണ്ടും ശത്രുക്ഷേത്രസ്ഥിതന്മാരാണ്. ബുധൻ്റെയും ശത്രുവാണ് ചന്ദ്രൻ, ശുക്രൻ്റെയും ശത്രുവാണ് ചന്ദ്രൻ. അവർ രണ്ടുപേരും തമ്മിൽ ബന്ധുക്കളാണെങ്കിലും ഈ ചന്ദ്രൻ എന്നുള്ള രണ്ടുപേർക്കും ശത്രുവാണ്. അപ്പോൾ സഹോദരന്മാരിൽ നിന്നും വലിയ ഉപകാരം അവർക്ക് ഉണ്ടാവില്ല. എന്തെങ്കിലും ശത്രുത മനസ്സിൽ ഉണ്ടെങ്കിൽ അതൊന്ന് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ അറിഞ്ഞ് വളരെയധികം ശ്രദ്ധിച്ച് വേണം പെരുമാറാൻ. അതുപോലെ അഞ്ചാം ഭാവം മനസ്സിൻ്റെ ഭാവമാണ്. അഞ്ചാം ഭാവം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സ് ബുദ്ധിയുടെയൊക്കെ ഭാവമാണ്. അവിടെ നിൽക്കുന്ന ശത്രുക്ഷേത്രത്തിൽ ദുർബുദ്ധികാരകനായിട്ടുള്ള കുജനാണ്. അപ്പോൾ എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തിനെ ഒന്ന് പുനർവിചിന്തിക്കാതെ എടുത്തു ചാടിയാൽ അബദ്ധങ്ങൾ വരും. അതുകൊണ്ട് വളരെയധികം പ്രവർത്തിച്ച്, വളരെയധികം ചിന്തിച്ചെന്ന് പറഞ്ഞാൽ പോരാ, പുനർവിചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതെ വളരെയധികം ശ്രദ്ധിക്കണം. ശനി ഇവർക്ക് അനുകൂലമാണ്. ശനി 11-ാം ഭാവത്തിലാണ്, ശനിയുടെ പ്രശ്നമില്ല. അതുപോലെ അടുത്തത് മകയിരത്തിൻ്റെ ബാക്കി മിഥുനക്കൂറ്, മകയിരത്തിൻ്റെ ബാക്കി അരയും തിരുവാതിരയും പുണർത്തത്തിൽ മുക്കാലും. ഇവർക്ക് വ്യാഴം ലഗ്നത്തിൽ തന്നെയാണ്. വ്യാഴം ലഗ്നത്തിൽ നിന്നാൽ വലിയ കുഴപ്പമില്ല, വ്യാഴം ഇവർക്ക് അനുകൂലമാണെന്ന് പറയാം. ഇവർക്ക് രണ്ടിലാണ് നിൽക്കുന്നത് ബുധനും ശുക്രനും. അത് ശത്രുക്ഷേത്രമാവുകൊണ്ട് അത്ര വലിയ ഗുണമില്ല. പക്ഷേ എങ്കിലും പാപസ്ഥാനത്തല്ലാത്തതുകൊണ്ട് ഒരു ഗുണവും ദോഷവുമില്ലാത്ത ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലം ഇവർക്ക് വരും. ഇവർക്കും നാലാം ഭാവത്തിൽ ഇവർക്ക് നിൽക്കുന്നത് ചൊവ്വയാണ്. ആ ചൊവ്വ ഇവിടെ ഗ്രഹത്തിൻ്റെയും അതുപോലെ അമ്മാമൻ, അമ്മ, വളർത്തുമൃഗങ്ങൾ തുടങ്ങിയവയുടെയൊക്കെ കാരകനായിട്ട് നിൽക്കുന്നു. അവർക്കൊക്കെ എന്തെങ്കിലും ആപത്തുകളോ ഒന്നും വരാതെ എന്തെങ്കിലും അങ്ങനത്തെ കണ്ടാൽ വളരെയധികം ശ്രദ്ധിക്കണം. വളർത്തുമൃഗങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഗൃഹത്തിൻ്റെ കാര്യങ്ങളിലും വളരെയധികം ഗൃഹ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് മേടക്കൂറിന് പറഞ്ഞതുപോലെ തന്നെ ഗൃഹാരംഭമോ ഗൃഹ പുനർനിർമ്മാണാരംഭമോ ഇപ്പോൾ തുടങ്ങുന്നത് ഈ സെപ്റ്റംബർ മാസത്തിൽ തുടങ്ങുന്നത് അനുയോജ്യമല്ല. ഇനി അടുത്തത് കർക്കടക്കൂറ്. കർക്കടക്കൂറ് എന്ന് പറയുന്നത് പുണർതത്തിൽ കാലും പൂയവും ആയില്യവും. കർക്കടക്കൂറിൻ്റെ അധിപൻ ചന്ദ്രനാണ്. അപ്പൊ ഇവിടെ കർക്കടകത്തിലെ ലഗ്നത്തിൽ തന്നെയാണ് ബുധനും ശുക്രനും നിൽക്കുന്നത്. രണ്ടും ശത്രുക്ഷേത്രത്തിലാണ്. അപ്പോൾ ലഗ്നം എന്നുള്ള ശരീരമാണ് പ്രധാനമായിട്ടും പറയുക. അപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടാവാതെ, അതായത് ഹൃദയ സംബന്ധമായ, കർക്കടകം എന്നുള്ളത് ഹൃദയ സംബന്ധമായ ഒരു ഇതാണ് വരുന്നത്. ഹൃദയ സംബന്ധമായ അസുഖം, നെഞ്ചുവേദന എന്തെങ്കിലും അനുഭവപ്പെടുമ്പോൾ ആദ്യം തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ആദ്യം തന്നെ അതിന് ചികിത്സ ചെയ്യണം, വെച്ച് നീട്ടരുത്.
അതുപോലെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് സൂര്യനും ചന്ദ്രനുമാണ്. അത് സ്വക്ഷേത്ര ബലവാനാണ്. ഇവർക്ക് ധനപരമായിട്ട് ഐശ്വര്യം ഉണ്ടാവുന്ന സമയമാണ്. സൂര്യനും ചന്ദ്രനും, സൂര്യൻ സ്വക്ഷേത്ര ബലവാനാണ്, അതുപോലെ ചന്ദ്രൻ സൂര്യൻ്റെ ബന്ധുവാണ്. അതുകൊണ്ട് അവർക്ക് വളരെയധികം ധനപരമായിട്ട് കാര്യമുണ്ടാവും. അവിടെ ശിഖി നിൽക്കുന്നുണ്ടെങ്കിലും അതത്ര വലിയ കുഴപ്പമില്ല, ശിഖി വലിയ ദോഷം ചെയ്യില്ല. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിൻ്റെ കാരകനായിട്ടുള്ള ചൊവ്വ ശത്രുക്ഷേത്രത്തിലാണ്. ഇവർക്കും സഹോദരന്മാരിൽ നിന്ന് വലിയ ഗുണമുണ്ടാവില്ല. ഇവർക്ക് സഹോദരന്മാരെ കൊണ്ട് ദോഷം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഗുണവുമില്ലാത്തൊരവസ്ഥ വരാം. അതുകൊണ്ട് സഹോദരന്മാരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട ഇവർക്ക്. ഇനി അടുത്തത് പിന്നെ നിൽക്കുന്നത് ചൊവ്വയാണ്, ശനിയാണ്. ശനി നിൽക്കുന്ന ഇവർക്ക് ഒമ്പതാം ഭാവത്തിലാണ്. ഒമ്പതാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് ബന്ധുക്ഷേത്രത്തിലാണെങ്കിലും എട്ടാം ഭാവാധിപനാണ് ഇവിടെ ശനി. അതുകൊണ്ട് ശനിക്കും ഉചിതമായ വഴിപാട് ചെയ്ത് ശാസ്ത്രക്ഷേത്രത്തിൽ വഴിപാട് ചെയ്ത് ശനി പ്രീതി വരുത്തേണ്ടതാണ്. അടുത്തത് ചിങ്ങക്കൂറ്. മകവും പൂരവും ഉത്രത്തിൽ കാലും. മകവും പൂരവും ഉത്രത്തിൽ കാലും എന്നുള്ളവർക്ക് അവിടെ സ്വക്ഷേത്ര ബലവാനായിട്ടുള്ള സൂര്യനും അതുപോലെ ചന്ദ്രനും നിൽക്കുകയാണ്. ഇപ്പോൾ ചന്ദ്രൻ്റെ സ്ഥിതി മാറും. ചന്ദ്രൻ രണ്ടര ദിവസമേ ഒരു ഇതിൽ നിൽക്കുള്ളൂ, 2.25 ദിവസമേ ഒരു ഇതിൽ നിൽക്കുള്ളൂ. സൂര്യൻ ഈ മാസം മുഴുവനെ, ചിങ്ങമാസം മുഴുവനെ സൂര്യൻ ഇതിൽ നിൽക്കും. അപ്പോൾ ഇപ്പോൾ സൂര്യൻ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് അവർക്ക് ശരീരത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, ശരീര ആരോഗ്യമുണ്ടാവും. രണ്ടാം ഭാവത്തിൽ ശത്രുക്ഷേത്രത്തിൽ ചൊവ്വ നിൽക്കുന്നു. ചൊവ്വ എന്നുള്ളത് ഒരു എടുത്തുചാട്ടക്കാരനാണ്. അതുകൊണ്ട് ആലോചിക്കാതെയുള്ള ധനം ചെലവാക്കലിൽ എന്തെങ്കിലും നഷ്ടപ്പെടലുകൾ വരാം. എന്തെങ്കിലും എന്താ പറയുക, ഇപ്പം ഒരു ടെൻഡൻസിയൊക്കെ ഉണ്ടല്ലോ ഗെയിമിലൊക്കെ പൈസ ഇറക്കുക എന്നുള്ളത്, അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെയുള്ള പൈസ ചിലവാക്കിയാൽ അത് വലിയ നഷ്ടത്തിൽ കലാശിക്കും. രണ്ടാം ഭാവത്തിൽ ശത്രുക്ഷേത്ര സ്ഥിതനായിട്ടുള്ള ചൊവ്വ നിൽക്കുകയാണ്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ശനി അഷ്ടമ ശനിയാണ്. ആ ശനിയിലേക്ക് ഈ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. അഷ്ടമ ശനിയാകുമ്പോൾ, അഷ്ടമമാകുമ്പോൾ അഷ്ടമം മൃത്യുകാരകനായിട്ടാണ് പറയുക. അപ്പോൾ വാഹനാപകടം വരാതെ വളരെയധികം ശ്രദ്ധിക്കണം. വാഹനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ഇവർക്ക് മുന്നോട്ട് പോകുവാൻ. ഇവർക്ക് വ്യാഴം അനുകൂലമാണ്. വ്യാഴം 11-ലാണ്. വ്യാഴത്തിൻ്റെ ഒരു അനുകൂലമുണ്ട്, അതിൻ്റെ ഗുണം മാത്രമേ ഉള്ളൂ. എങ്കിലും വളരെയധികം ശ്രദ്ധിക്കണം. ഇനി അടുത്തത് കന്നിക്കൂറ്. കന്നിക്കൂറ് എന്ന് പറയുമ്പോൾ ഉത്രത്തിൻ്റെ ബാക്കിയുള്ള മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ അരയും, ആദ്യത്തെ പകുതി ഭാഗവും.
അവർക്ക് ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുകയാണ്. ലഗ്നത്തിൽ ചൊവ്വ നിന്നാൽ ശരീരത്തിൽ മുറിവുണ്ടാവുകയോ അല്ലെങ്കിൽ രക്തസംബന്ധമായ അസുഖം ഉണ്ടാവുകയോ എന്ന് പറയും. അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. എന്തെങ്കിലും പ്രാരംഭമായിട്ട് കണ്ടാൽ തന്നെ ഉടനെ ചികിത്സിക്കണം. അത് വെച്ച് നീട്ടരുത്, സാരമില്ല എന്ന് വിചാരിക്കരുത്. അതുപോലെ തന്നെ സൂര്യൻ 12-ാം ഭാവത്തിലാണ്. കണ്ണിന് എന്തെങ്കിലും അസുഖം വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ കണ്ണിലെ അസുഖം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതല്ല, കണ്ണിലെ അസുഖം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് വെച്ച് നീട്ടാതെ ഉടനെ തന്നെ അത് ചികിത്സിക്കണം. ഇവർക്ക് വ്യാഴം 10-ലാണ്. വ്യാഴം അനുകൂല സ്ഥാനത്താണെന്ന് പറയാം. ബുധനും അതുപോലെ ശുക്രനും 11-ാം ഭാവത്തിലാണ്. ശത്രുക്ഷേത്രത്തിലാണെങ്കിലും 11-ാം ഭാവം എന്നുള്ള ഗുണം കൊണ്ട് പഠിപ്പിൽ വിജയമുണ്ടാവും. അതുപോലെ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഉദ്യോഗം വിചാരിച്ചവർക്ക് ഉദ്യോഗത്തിന് അപ്ലൈ ചെയ്തവർക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ശുക്രനും കൂടെ കൂടെ ഉണ്ടാവുകൊണ്ട് അത് കിട്ടാൻ ചാൻസ് ഉണ്ട്. കുറച്ച് നല്ല കാലമാണ്. ഈ അഷ്ടമശനിക്കും ചൊവ്വയ്ക്കും വേണ്ടുന്നതായ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ അവർക്ക് വലിയ കുഴപ്പമില്ല, മധ്യമമായിട്ട് നല്ല കാലമാണ്. അടുത്തത് തുലാം രാശി. വിശാഖത്തിൽ മുക്കാലും ചിത്രയുടെ ബാക്കിയുള്ള അരയും ചോതിയും ഇത്രയും ഉള്ളതാണ്. തുലാം രാശിക്ക് അധിപൻ ശുക്രനാണ്. ആ ശുക്രൻ നിൽക്കുന്നത് ഇപ്പോൾ തുലാം രാശിയുടെ 10-ാം ഭാവമായിട്ടുള്ള കർക്കടത്തിലാണ്. കർക്കടത്തിൽ ബന്ധുവിൻ്റെ കൂടെ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. ബന്ധുവിൻ്റെ കൂടെ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു പറഞ്ഞാൽ ആ ബന്ധുവിൻ്റെ കൂടെ നിൽക്കുന്നതിൻ്റെ ഗുണമുണ്ടാവും, ശത്രുക്ഷേത്രത്തിൽ പോയി നിൽക്കുന്നതിൻ്റെ ദോഷമുണ്ടാവും. ഇത് രണ്ടും കൂടിയാണ് ഉള്ളത്. അപ്പോൾ ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഗൗരവമാവില്ല, ചെറിയ അസുഖങ്ങളുണ്ടാവും. രണ്ടാം ഭാവാധിപൻ, അതായത് രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ 12-ലാണ്, ശത്രുക്ഷേത്രത്തിലാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാവും. ചെറിയ അശ്രദ്ധ കൊണ്ട് തന്നെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാവും. ആരുടെയും വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ ആലോചനയില്ലാതെ പൈസ മുടക്കരുത്, ഒന്നും ചെയ്യരുത്. അത് വലിയ സാമ്പത്തിക നഷ്ടത്തിൽ കലാശിക്കും. അതുപോലെ നാലാം ഭാവത്തിൽ നിൽക്കുന്നത്, നാലാം ഭാവം ശുദ്ധമാണെങ്കിലും നാലാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ പോയി നിൽക്കുകയാണ്. അത് വലിയ കുഴപ്പമില്ല. ശനി ആറിൽ നിന്നാൽ വലിയ കുഴപ്പമില്ല എന്ന് പറയും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എങ്കിലും ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവും.
ഇവർക്ക് വ്യാഴം അനുകൂലമാണ്. ഇവർക്ക് വ്യാഴം 9-ലാണ്. ഇവർക്ക് ധനം വരാൻ ചാൻസ്, അപ്പം ധനം വരാൻ ചാൻസ് ഉണ്ട്, ധനം കയ്യിൽ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അത് ആലോചന ഇല്ലാതെ പ്രവർത്തിച്ചാൽ രണ്ടാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിലായതുകൊണ്ട് ധനകാരകൻ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുകയായതുകൊണ്ട് ആ കിട്ടിയ പൈസ ആലോചനയില്ലാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി മുടക്കി അത് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കിട്ടിയ ധനം സൂക്ഷിക്കാനും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനും വളരെയധികം ശ്രദ്ധിക്കണം. അടുത്തത് വൃശ്ചികം രാശി. ആ വൃശ്ചികത്തിൻ്റെ ബാക്കിയുള്ള കാല് അനിഴം തൃക്കേട്ട. ഇതിൽ അവർക്ക് ലഗ്നാധിപനായിട്ടുള്ള ചൊവ്വ ശത്രുക്ഷേത്രത്തിലാണ്. വൃശ്ചിക ലഗ്നത്തിൻ്റെ അധിപനായിട്ടുള്ള ചൊവ്വ ശത്രുക്ഷേത്രത്തിലാണ്. ലഗ്നം എന്നുള്ളത് ശരീരം ആണ്. ശരീരത്തിൽ അസുഖങ്ങൾ വരാതെ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വൃശ്ചികം എന്ന് പറയുമ്പോൾ എട്ടാം ഭാവമാണത്. പ്രത്യേകിച്ച് കാലിൻ്റെ ആ ഭാഗത്തൊക്കെ ഉള്ളതായ അസുഖങ്ങൾ വളരാതെ, അതുപോലെ ചൊറി ചിരങ്ങുകളോ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാതെ വളരെയധികം ശ്രദ്ധിക്കണം. ഭക്ഷണത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൽ വിഷബാധ തട്ടാതെയൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാം ഭാവാധിപൻ വ്യാഴമാണ്. രണ്ടാം ഭാവാധിപൻ വ്യാഴം 8-ലാണ് പോയി നിൽക്കുന്നത്. അത് അവർക്കും ആ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. അവർക്ക് തുലാം രാശിക്ക് പറഞ്ഞത് പൈസ കിട്ടുമെങ്കിൽ അത് മറ്റേതെങ്കിലും രീതിക്കും നഷ്ടപ്പെടുന്നതാണെങ്കിൽ ഇവർക്ക് കിട്ടാനുള്ള പൈസ കൂടി കിട്ടാൻ വലിയ പാടാണ്. എട്ടാം ഭാവത്തിലാണ് ധനത്തിൻ്റെ അധിപനായിട്ടുള്ള വ്യാഴം പോയി നിൽക്കുന്നത്. അത് ശത്രുക്ഷേത്രത്തിലാണ്. അതുകൊണ്ട് അവർക്ക് അവിടെ അവർ വ്യാഴത്തിനെ വളരെ കാര്യമായിട്ട് പ്രസാദിപ്പിച്ചേ പറ്റൂ. വിഷ്ണു ക്ഷേത്രത്തിൽ എന്തെല്ലാം വഴിപാടുകൾ ചെയ്യാമോ അതെല്ലാം ചെയ്യുക. സഹസ്രനാമാർച്ചന, പാൽപ്പായസം, അങ്ങനെ അവനവൻ്റെ ശക്തിക്കനുസരിച്ച് എല്ലാ വഴിപാടുകളും ചെയ്ത് വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തണം. വിഷ്ണുവിന് പ്രധാനപ്പെട്ട ദിവസമായ വ്യാഴാഴ്ച വ്രതമെടുക്കണം. അങ്ങനെ വേണം ചെയ്യാൻ. അത്രയധികം വ്യാഴത്തിനെ പ്രീതിപ്പെടുത്താനുണ്ട്. പിന്നെ മൂന്നാം ഭാവം അധിപൻ ഞാൻ പറഞ്ഞു. മൂന്നാം ഭാവം ത്തിൻ്റെ അധിപൻ ആറാം ഭാവത്തിൽ പോയി നിൽക്കുകയാണ്. ശനി ആറിൽ നിന്നാൽ വലിയ കുഴപ്പമില്ല, അതുകൊണ്ട്. അതുപോലെ നാലിൽ നിൽക്കുന്ന രാഹുവാണ്. നാലിൽ നിൽക്കുന്ന രാഹു അതും ദോഷം ചെയ്യുന്ന രാഹുവാണ്. 3-ലും 6-ലും 10-ലും 11-ലുമാണ് രാഹു ഗുണം ചെയ്യുള്ളൂ. ഇത് നാലിൽ പോയി നിൽക്കൊണ്ട് വീട്ടിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. വീട്ടിൽ ഇഴജന്തുക്കളെയൊക്കെ കാണാൻ വഴിയുണ്ട്. അത് വളരെയധികം ഇഴജന്തുക്കളിൽ നിന്നും അബദ്ധങ്ങൾ വരാതെ വളരെയധികം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും വീട്ടിൻ്റെ ഓരോ മുക്കും മൂലയൊക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണ്. അടുത്തത് ധനുരാശി. ധനുരാശി എന്ന് പറയുന്നത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയും ചേർന്ന അതാണ് ഉത്രാടത്തിൽ കാലെന്ന് പറയും.
അതിൽ നിൽക്കുന്നത് ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുകയാണ്. ഏഴാം ഭാവത്തിൽ ശത്രുക്ഷേത്രത്തിലാണ്. ഏഴാം ഭാവം ചിന്തിക്കേണ്ടത് കളത്രത്തെയാണ്. കളത്രത്തിന് ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പേടിക്കാനൊന്നുമില്ല, എങ്കിലും അത് ആ യോഗം കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചെറിയ അസുഖങ്ങൾ എന്തെങ്കിലും കാണിച്ചങ്ങ് പോകും, അത്രേ ഉള്ളൂ. രണ്ടാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുകയാണ്. നാലാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടകശനിയാണ്, കണ്ടകമാണ്. ഇവിടെ കണ്ടകശനിയാണ്. അതുകൊണ്ട് അത് കുറച്ച് ചെറിയ ദോഷമാണ്. അതിന് ശാസ്താവിനെ പ്രീതിപ്പെടുത്തുകയും ശനിയാഴ്ച വ്രതം എടുക്കുകയും വേണം. മൂന്നാം ഭാവത്തിൽ രാഹു, മൂന്നാം ഭാവത്തിൽ രാഹു കുഴപ്പമൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ രാഹു ദീർഘായുസ് നൽകുന്നതാണ്, പ്രശ്നമില്ല. നാലാം ഭാവത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടാം ഭാവാധിപനാണ് പോയി നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. പരദൈവങ്ങളുടെ സ്ഥാനത്ത്, വീടിൻ്റെ സ്ഥാനത്ത്, അമ്മ, അമ്മാമൻ, വളർത്തു മൃഗങ്ങൾ തുടങ്ങിയൊക്കെ സ്ഥാനത്താണ് ശനി പോയി നിൽക്കുന്നത്. അത് കണ്ടക ശനിയും കൂടിയാണ്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. ശനിയാഴ്ച വ്രതം എടുക്കണം. അഞ്ചാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ പോയി നിൽക്കുന്നു, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് അതും കുറച്ച് ദോഷമാണ്. അഞ്ചാം ഭാവാധിപൻ മനസ്സിൻ്റെ കാരകനാണ്. മനസ്സിൻ്റെ കാരകൻ ശത്രുക്ഷേത്രത്തിൽ പോയി നിൽക്കുന്നതുകൊണ്ട് മനസ്സ് എന്തെങ്കിലും വിട്ടുപോവുക, അതായത് പ്രധാനമായിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ അതൊന്നും സാരമില്ല, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എടുത്ത് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ദോഷങ്ങൾ വരാം. അത് വളരെയധികം ശ്രദ്ധിക്കണം. അടുത്തത് ആറാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ പോയി നിൽക്കുന്നു. ശുക്രൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ വലിയ കുഴപ്പമില്ല എന്ന് പറയുമെങ്കിലും, ശുക്രനും ബുധനും എട്ടാം ഭാവത്തിൽ നിന്നാൽ കുഴപ്പമില്ല എന്ന് പറയുമെങ്കിലും രണ്ടുപേരും നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. അതുകൊണ്ട് അതിൻ്റെ ചെറിയ ദോഷം കാണിക്കും. അതായത് വണ്ടിയൊക്കെ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വാഹന യാത്ര വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഏഴാം ഭാവം പറഞ്ഞു, എട്ടാം ഭാവത്തിൽ ഇതാണ്. ഒമ്പതാം ഭാവത്തിൽ ഇപ്പം നിൽക്കുന്നത് സൂര്യനാണ്. സൂര്യൻ സ്വക്ഷേത്ര ബലവാനാണ്. ആ സൂര്യൻ്റെ ഗുണമുണ്ടാവും. അതുകൊണ്ട് പിതൃക്കളുടെ പ്രീതി അവർക്കുണ്ട്. പിതൃക്കളുടെ, ഗുരുക്കളുടെ ഒക്കെ പ്രീതിയുണ്ട്, പരദൈവങ്ങളുടെ പ്രീതിയുണ്ട്. അപ്പം മൊത്തം പറഞ്ഞാൽ വലിയ ദോഷമില്ല, ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്. വ്യാഴമൊക്കെ കുറച്ച് അനുകൂലമായിട്ട് നിൽക്കുക തന്നെയാണ്. എന്നാൽ ഈ കണ്ടകശനിയുടെ ദോഷമുണ്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
അടുത്തത് ഉത്രാടത്തിൽ മുക്കാലും തിരുവോണവും അവിട്ടത്തിൽ അരയും മകരക്കൂറ്. മകരക്കൂറിന് ലഗ്നാധിപൻ മൂന്നിൽ നിൽക്കുന്നു. ശനി മൂന്നിൽ നിന്നാൽ നല്ലതാണ്, വലിയ അസുഖങ്ങളൊന്നുമില്ല എന്ന് പറയും. രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കണു. രണ്ടാം ഭാവത്തിൽ രാഹു നിന്നാൽ രണ്ടാം ഭാവം ധനമാണ് പ്രധാനം. ധനവും കുടുംബമാണ്. ധനം വരും പോവും, ഒരു വഴിക്ക് പോവും, മറ്റ് പാമ്പിനെ മാതിരിയാണ്, ഒരു വഴിക്ക് വരും മറ്റേ വഴിക്ക് പോവും. അത് വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. മൂന്നാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അതായത് സഹോദരകാരകനായിട്ട് ശനി നിൽക്കുന്നു. അത് ഗുണമുണ്ടാവും, സഹോദരന്മാരെ കൊണ്ട് ഗുണമുണ്ടാവും. നാലാം ഭാവം ചൊവ്വയുടെ ക്ഷേത്രമാണ്, വീടിൻ്റെ ക്ഷേത്രമാണ്. ആ ചൊവ്വ പോയി ആറിൽ നിൽക്കൊണ്ട് വീട്ടിൽ ചെറിയ ചെറിയ ദോഷങ്ങൾ ഉണ്ടാവും. നേരത്തെ പല രാശികൾക്കും പറഞ്ഞ മാതിരി വീടിന് ഇപ്പോൾ എന്തെങ്കിലും അറ്റകുറ്റപ്പണി നടത്തുന്നതോ അല്ലെങ്കിൽ പുതുതായി വീട് നിർമ്മിക്കുന്നതോ ഇപ്പോൾ ഗുണകരമല്ല. അഞ്ചാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിൽ, ആറാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിൽ. പക്ഷേ ആറിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ആറിൽ വ്യാഴം നിന്നാൽ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുമെന്ന് പറയും. അതുകൊണ്ട് തടസ്സങ്ങൾ പതുക്കെ അങ്ങ് നീങ്ങിക്കിട്ടും. കാര്യങ്ങളുണ്ടെങ്കിലും പതുക്കെ അങ്ങ് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും, വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകും. ഏഴാം ഭാവത്തിൽ ശത്രുക്ഷേത്രത്തിൽ ബുധനും ശുക്രനും നിൽക്കുന്നു. അതുകൊണ്ട് ഏഴാം ഭാവം ചിന്തിക്കേണ്ടത് കളത്രത്തെ കുറിച്ചാണ്. കളത്രത്തിന് എന്തെങ്കിലും ചെറിയ ചെറിയ ദോഷങ്ങൾ ഉണ്ടാവാം, ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാവാം, അത് വളരെ ശ്രദ്ധിക്കണം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഇപ്പോൾ വിവാഹം നടക്കുന്ന സമയമല്ല. എട്ടാം ഭാവത്തിൽ സ്വക്ഷേത്രബലവാനായിട്ടുള്ള സൂര്യൻ നിൽക്കുകയാണ്. വലിയ കുഴപ്പമില്ല, എട്ടാം ഭാവം വലിയ പ്രശ്നമില്ല. ഒമ്പതാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയാണ്. ഒമ്പതാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ഇവിടെ ശത്രുക്ഷേത്രത്തിലാണ്. അതുകൊണ്ട് പിതൃക്കളുടെ പ്രീതി കുറവാണ്. പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് വേണ്ടത് ചെയ്യണം. അടുത്തത് കുംഭം രാശി. അവിട്ടത്തിൻ്റെ ബാക്കി ആര, ചതയം, പൂരുരുട്ടാതിയിൽ മുക്കാല്. അവർക്ക് ലഗ്നത്തിൽ രാഹു. ലഗ്നത്തിൽ രാഹു എന്ന് പറയുമ്പോൾ അവർക്ക് ലഗ്നം ശരീരമാണ്. ശരീരത്തിൽ അസുഖങ്ങളുണ്ടാവാം, വല്ല ചൊറിയുടെ ചരങ്ങിൻ്റെയോ അങ്ങനെയുള്ളതോ. അതുപോലെ രാഹു വിഷകാരകനാണ്. വിഷബാധ, ഭക്ഷണത്തിൽ നിന്ന് വിഷബാധ ഏൽക്കാതെ വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികം ഇഴജന്തുക്കളിൽ നിന്ന് വിഷബാധ ഏൽക്കാതെ വളരെയധികം ശ്രദ്ധിക്കണം. അത് പല രീതിക്കും ആവാം. വിഷബാധ എന്ന് പറയുമ്പോൾ ശ്വാനന്മാരിൽ നിന്ന് അങ്ങനെ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായൊരു സമയമാണ്. അതുപോലെ രണ്ടില് ശനി, ധനത്തിൻ്റെ ഭാവത്തിൽ ശനി. ആ ശനി ആകുമ്പോൾ ശനി പതുക്കെയാണ്, ധനം എന്നുള്ളത് വളരെ പതുക്കെ ഉണ്ടാവുള്ളൂ. വിചാരിച്ച സമയത്തൊന്നും നമുക്ക് ധനം ഉണ്ടാവില്ല. പണി ചെയ്താൽ തന്നെ ഉടനെ പണിക്ക് പോകുന്നവരാണെങ്കിൽ ഉടനെ തന്നെ കൂലി കിട്ടിയില്ല എന്ന് വരും, പിന്നെ അങ്ങനെ വരും. അപ്പോൾ അതുപോലെ തന്നെ ഈ പല ഉദ്യോഗസ്ഥന്മാർക്കും ശമ്പളം കിട്ടാനൊക്കെ ബാക്കിയുണ്ടല്ലോ, അതൊക്കെ അവർക്ക് ആ രണ്ടിൽ ശനി നിൽക്കുമ്പോൾ വരുന്ന അവസ്ഥയാണ്. എത്രയോ അത്ര കുടിശ്ശികയോ കിട്ടാൻ ബാക്കിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് ഈ രണ്ടിൽ ശനി നിൽക്കുന്ന അവസ്ഥ. ആ അങ്ങനെയുള്ള അവസ്ഥ ഈ കുംഭരാശിക്കാർക്ക് ഇപ്പോൾ ഉണ്ടാവും. അതുപോലെ മൂന്നാം ഭാവത്തിൽ മൂന്നാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു, സഹോദരന്മാരെ കൊണ്ട് സഹായം ഉണ്ടാവില്ല. നാലാം ഭാവാധിപൻ എട്ടിൽ നിൽക്കുന്നു, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. അതും ഗൃഹത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ്, ഗൃഹത്തിനും മാതാവിനുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നവരാണെങ്കിൽ അതിനും പ്രശ്നമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അഞ്ചാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപൻ ആറിൽ പോയി നിൽക്കുന്നു. അതുപോലെ അഞ്ചാം ഭാവത്തിൽ ശത്രുക്ഷേത്രത്തിൽ വ്യാഴം നിൽക്കുന്നു. വ്യാഴം അഞ്ചിൽ നിൽക്കൊണ്ട് ചെറിയ ചെറിയ ഗുണമുണ്ടെങ്കിലും അഞ്ചാം ഭാവാധിപൻ ആറാം ഭാവത്തിലേക്ക് പോയതുകൊണ്ട്, ശത്രുക്ഷേത്രത്തിലേക്ക് പോയതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, മനസ്സിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനാണ്. സൂര്യൻ ഏഴാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കേണ്ടത് കളത്രത്തെയാണ്. അതായത് ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയാണ് ഏഴാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത്. അത് വളരെ അനുകൂലമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഉള്ളത്, കുഴപ്പമില്ല. അതിൻ്റെ കൂടെ ശിഖി നിൽക്കുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് സൂര്യൻ്റെ മുമ്പിൽ ശിഖിക്ക് വലിയ പ്രഭാവമില്ല. എട്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയാണ്. ചൊവ്വ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എട്ടാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ, എട്ടാം ഭാവം നിധനകാരകനാണെങ്കിലും നിധനം സംഭവിച്ചില്ലെങ്കിലും ആയുധങ്ങൾ കൊണ്ടുള്ള മുറിവേൽക്കാതെയും വാഹനാപകടം വരാതെയും തീപ്പൊള്ളലേൽക്കാതെയും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ, അങ്ങനത്തെ ജോലിയിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ടൊക്കെ കൈകാര്യം ചെയ്യണം, വളരെയധികം സാവധാനം കൈകാര്യം ചെയ്യണം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അവസാനമായി മീനം രാശി. മീനം രാശി എന്നുള്ളത് പൂരാട്ടാതിയുടെ ബാക്കി കാല്, ഉത്രട്ടാതി, രേവതി ഇത്രയും പെടുന്നതാണ്. അവർക്ക് ആദ്യമായി പറഞ്ഞാൽ ലഗ്നത്തിലാണ് ശനി. ലഗ്നത്തിലാണ് ശനി എന്ന് പറഞ്ഞാൽ അത് കണ്ടകശനിയും ഏഴര ശനിയും കൂടി കൂടിയതാണ്.
ലഗ്നം 2, 12 എന്നിൽ നിന്നിൽ ശനി നിന്നാൽ ഏഴര ശനി എന്നും 1, 4, 7, 10 എന്നീ ഭാവങ്ങളിൽ ശനി നിന്നാൽ കണ്ടക ശനി എന്നും പറയും. ഇത് ലഗ്നത്തിലാണ്. അപ്പോൾ രണ്ടും കൂടിയാണ്. അപ്പോൾ ശനിയെ കാര്യമായി പ്രീതിപ്പെടുത്തിയേ പറ്റൂ. ശനിയാഴ്ച വളരെ നിഷ്ഠയായി വ്രതമെടുത്ത് ശാസ്താക്ഷേത്ര ദർശനം നടത്തി നീരാജനം ചെയ്ത് ശാസ്താവിൻ്റെ സ്തോത്രങ്ങളൊക്കെ ചൊല്ലി എങ്ങനെയൊക്കെ ശാസ്താവിനെ പ്രീതിപ്പെടുത്താൻ പറ്റുകയോ അതെല്ലാം ചെയ്യണം. അവർക്ക് രണ്ടാം ഭാവത്തിൽ രണ്ടാം ഭാവാധിപൻ ഈ ശനിയുടെ കൂടെ നിൽക്കുകയാണ്, ശനിയെ വീക്ഷിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ അവർക്ക് ധനനഷ്ടം വരാൻ ചാൻസ് ഉണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. കയ്യിലുള്ള ധനം പോലും പോവാൻ വഴിയുണ്ട്. അപ്പോൾ കയ്യിലുള്ള ധനമൊന്നും അങ്ങനെ എടുത്ത് ചിലവാക്കരുത്. ആരുടെയെങ്കിലും വാക്ക് കേട്ട് ചിലവാക്കരുത്. വാക്ക് കേട്ട് ചിലവാക്കിയാൽ ഒക്കെ ദോഷങ്ങൾ സംഭവിക്കാം. അത് വളരെയധികം ശ്രദ്ധിക്കണം. മൂന്നാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിലേക്ക് പോയി. അത് മൂന്നാം ഭാവം ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമ എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും അവിടെ വിലയില്ലാതായി പോവും, അതുകൊണ്ടൊന്നും കാര്യമില്ലാതായി പോവും, അതൊക്കെ നിഷ്ഫലമായി പോവും. അവരെ കൊണ്ടൊന്നും സഹോദരന്മാരെ ഒന്നും വലിയ ഗുണം ഉണ്ടാവില്ല. നാലാം ഭാവാധിപൻ പരദൈവങ്ങളുടെയും അമ്മയുടെയും വളർത്തുമൃഗങ്ങളുടെയും ഒക്കെ സ്ഥാനമാണ്. അത് അവിടെ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാൽ നാലാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിൽ പോയതിൻ്റെ ചെറിയ ദോഷമുണ്ട്. അത് കുറച്ച് ഒന്നൊക്കെ ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. അഞ്ചാം ഭാവത്തിൽ രണ്ട് ശത്രുക്കളാണ് നിൽക്കുന്നത്. അവർ തമ്മിൽ പരസ്പരം ബന്ധുക്കളാണെങ്കിലും അവർക്ക് രണ്ടു പേർക്കും ആ ക്ഷേത്രം ശത്രുക്ഷേത്രമാണ്, ബുധനും ശുക്രനും. അപ്പോൾ അതിൻ്റെ ഒരു ദോഷം കാണും. ആറാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ടുള്ള സൂര്യനാണ്. സൂര്യൻ ആറിൽ നിന്നാൽ കാര്യങ്ങൾ നേടിയെടുക്കുമെന്നാണ്. പലതിനെയും ഓവർകം ചെയ്യാൻ പറ്റും, പല തടസ്സങ്ങളെയും ഓവർകം ചെയ്യാൻ പറ്റും സൂര്യൻ ആറിൽ നിന്നാൽ. അപ്പോൾ അതുകൊണ്ട് അതൊരു അനുകൂലമായ ഘടകമാണ്. അപ്പോൾ വ്യാഴവും സൂര്യനും ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. വ്യാഴത്തിനെക്കുറിച്ചും വലിയ പ്രശ്നമില്ല, സൂര്യനെക്കുറിച്ചും വലിയ പ്രശ്നമില്ല. അത് രണ്ടും അനുകൂലമായിട്ട് നിൽക്കുകയാണ് ഇവിടെ. ഏഴാം ഭാവത്തിൽ ചൊവ്വ വീണ്ടും നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ കളത്രത്തെയാണ് ചിന്തിക്കേണ്ട. ഏഴാം ഭാവത്തിൽ അത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഏഴാം ഭാവത്തിൽ നിന്നാൽ വളരെയധികം ശ്രദ്ധിക്കണം. അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. എട്ടാം ഭാവാധിപൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ.
വലിയ കുഴപ്പമില്ല, എങ്കിലും ചെറിയ കുഴപ്പങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ശ്രദ്ധിക്കണം. ഒമ്പതാം ഭാവാധിപൻ വീണ്ടും പോയി നിന്നു ശത്രുക്ഷേത്രത്തിൽ. ഒമ്പതാം ഭാവാധിപൻ ശത്രുക്ഷേത്രത്തിൽ നിന്നു. 9 എന്നുള്ളത് പിതൃക്കള്, ഗുരുക്കള്, ധർമ്മം, പുണ്യം, ഭാഗ്യം, ഇതൊക്കെയാണ്. അപ്പം ഇതൊക്കെ വരുന്നതായ ആ ഒമ്പതാം ഭാവം ഒരു പ്രധാനപ്പെട്ട ഒരു ഭാവമാണ്. അപ്പം ഇതിൻ്റെയൊക്കെ അപ്രീതി വരുന്നതായ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്രീതി വരുന്നത് കൊണ്ട് പിതൃപ്രീതി വരുത്തണം. പിതൃക്കൾക്ക് എന്താ ദോഷം എന്ന് വെച്ചാൽ അത് ചെയ്യണം. അവിടെ തിരുവല്ലത്തോ അല്ലെങ്കിൽ എവിടെയെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഒരു തിലഹോമം കഴിക്കണം. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ ഇതിൻ്റെയൊക്കെ കാരകൻ ഗുരു, ഭാഗ്യം, പുണ്യം, ഇതിൻ്റെയൊക്കെ കാരകൻ വ്യാഴമായതുകൊണ്ട്, വ്യാഴം 4 നിൽക്കുകയാണെങ്കിലും ഇതിൻ്റെയൊക്കെ കാരകൻ വ്യാഴമായതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പോയി സഹസ്രനാമാർച്ചനയും പാൽപ്പായസവും കഴിപ്പിക്കണം. അതുപോലെ പത്താം ഭാവത്തിൽ പത്താം ഭാവാധിപനും കൂടിയാണ് വ്യാഴം, അതിനാണ് ഇത് പറയുന്നത്. 11-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായിട്ടുള്ള ശനിയാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അതിനുള്ള പരിഹാരമാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് ദോഷം ഇല്ലയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ എങ്കിലും പരിഹാരം ചെയ്താൽ മാറാവുന്ന ദോഷമേ ഉള്ളൂ. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് വളരെയധികം ശ്രദ്ധിക്കണം. വാഹനത്തിൻ്റെ കാര്യവും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് സെപ്റ്റംബർ മാസത്തെ ഫലം വരുന്നത്. ഇനി സെപ്റ്റംബർ മാസത്തെ ഫലം കുറച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസത്തെ ചില ഗ്രഹങ്ങൾ മാറുന്നുണ്ട്, അതിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാം. ഇങ്ങനെ സെപ്റ്റംബർ മാസത്തിൽ ഈ 12 രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫലമാണ് ഇവിടെ പ്രതിപാദിച്ചത്. ശക്തമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ കൂടി നമ്മൾ അതിനിഷ്ഠയായിട്ട് ദൈവഭജനവും വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ദോഷമൊക്കെ കുറഞ്ഞു കിട്ടും, കുറേയൊക്കെ കാര്യങ്ങൾ അനുകൂലമായി വരും. എല്ലാവർക്കും ഈശ്വരൻ നല്ല നന്മ വരുത്തട്ടെ, എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകളിലൂടെ പര്യവസാനിപ്പിക്കട്ടെ.